അഫാന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് പോലീസുകാർ. കഴിഞ്ഞ ദിവസമാണ് ഉമ്മയും അനിയനുമടക്കം അഞ്ചു പേരെ അതിദാരുണമായി കൊലപ്പെടുത്തിയ കേസിൽ അഫാനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലിൽ അഫാൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ പോലീസിനെ പോലും വിഷമിപ്പിക്കുന്നതാണ്. അന്വേഷണ സംഘം അഫാന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സാമ്പത്തിക ബാധ്യതകളുടെ കണക്കുകൾ രേഖപ്പെടുത്തിയ പുസ്തകം കണ്ടെത്തിയിരുന്നു. ഒരാളിൽ നിന്നും വാങ്ങിയ കടം മടക്കി നൽകാനായി മറ്റു പലരിൽ നിന്ന് അഫാന്റെ കുടുംബം കടം വാങ്ങി. അങ്ങനെ നിരവധി പേരിൽ നിന്ന് വാങ്ങിയ തുക മടക്കി നൽകാനാവാതെ കുടുംബത്തിന്റെ കടബാധ്യത പെരുകുകയായിരുന്നു. ക്യാൻസർ രോഗബാധിതയായ ഉമ്മ ഷെമിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഈ പണമേറെയും ചെലവഴിച്ചത്. ഇതിനൊപ്പം സൗദിയിലുള്ള അച്ഛനെ സഹായിക്കാനും ഈ പണം ഉപയോഗിച്ചതായി പറയുന്നു. അച്ഛന്റെ സാമ്പത്തിക പ്രതിസന്ധിയും ഉമ്മയുടെ രോഗവും അഫാനെ വല്ലാതെ വലച്ചിരുന്നു. കടം വാങ്ങിക്കുന്നതിന് പിന്നാലെ കാമുകിയായ ഫർസാനയുടെ മാലയും അഫാൻ പണയം വെച്ചിരുന്നു. മുൻപ് പണത്തിന് ആവശ്യം വന്നപ്പോൾ വാഹനങ്ങൾ പണയപ്പെടുത്തി അഫാൻ പണം കണ്ടെത്തിയെന്നും പിന്നീട് അവ വിറ്റെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. വീട്ടിലുണ്ടായ കാർ രണ്ടര ലക്ഷം രൂപയ്ക്ക് അഫാൻ പണയപ്പെടുത്തുകയും പിന്നീട് ഇത് നാല് ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയും ചെയ്ത് സൗദിയിലുള്ള പിതാവിന് പണം അയച്ചു കൊടുത്തിരുന്നു. അമ്മൂമ്മ സൽമ ബീവിയോട് ഒരു വാക്കുപോലും സംസാരിക്കാൻ നിൽക്കാതെ കണ്ടയുടൻ തലക്കടിച്ചെന്നാണ് അഫാൻ പോലീസിന് നൽകിയ മൊഴി. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം ഉമ്മയാണെന്ന് അമ്മൂമ്മ എപ്പോഴും കുറ്റപ്പെടുത്തുമായിരുന്നു. അമ്മൂമ്മയെ കൊല്ലാനുള്ള പ്രധാന കാരണവും ഇതായിരുന്നു. രാവിലെ ഉമ്മയെ ആക്രമിച്ച ശേഷം നേരെ അമ്മൂമ്മയുടെ വീട്ടിൽ പോയത് ഇതുകൊണ്ടാണെന്നും അഫാൻ പറയുന്നുണ്ട്. അമ്മൂമ്മയുടെ വീട്ടിലെത്തിയ ഉടൻ ചുറ്റിക കൊണ്ട് തലക്കടിക്കുകയും ശേഷം ഒന്നര പവന്റെ മാല എടുക്കുകയും ചെയ്തു. ഈ മാല പണയം വെച്ച് കിട്ടിയ എഴുപത്തിനാലായിരം രൂപയിൽ നാൽപ്പതിനായിരം രൂപ കടം വീട്ടിയ ശേഷം നേരെ ബാപ്പയുടെ സഹോദരന്റെ വീട്ടിലേക്കാണ് പോയത്. അതേസമയം ഫർസാനയെ കൊലപ്പെടുത്തുന്നതിന് തൊട്ടു മുൻപ് അഫാനും ഫർസാനയും തമ്മിലുള്ള ഫോൺ സന്ദേശവും സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അഫാന്റെ നിർദ്ദേശത്തെ തുടർന്ന് venjarammood മുക്കുന്നൂരിലെ വീട്ടിൽ നിന്ന് venjarammood ടൗണിലേക്ക് പോകാതെ ഇടവഴിയിലൂടെ farsana കവലയിലേക്ക് നടന്നു വരുന്നതും തൊട്ടു പിന്നാലെ അഫാൻ ബൈക്കുമായി പെരുമയിലേക്ക് പോകുന്നതുമാണ് ദൃശ്യങ്ങൾ. വ്യാഴാഴ്ച രാത്രി മജിസ്ട്രേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി അഫാനെ റിമാൻഡ് ചെയ്തു. നെടുമങ്ങാട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി രണ്ടിലെ മജിസ്ട്രേറ്റ് അക്ഷയയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി റിമാൻഡ് നടപടി സ്വീകരിച്ചത്. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ്. ആശുപത്രിയിൽ നിന്നും വിടുതൽ കിട്ടുന്ന മുറയ്ക്ക് ജയിലിലേക്ക് മാറ്റുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. വിഷം കഴിച്ചതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള അഫാന്റെ അറസ്റ്റ് അവിടെ വെച്ചാണ് രേഖപ്പെടുത്തിയത്. ബാക്കി കേസുകൾ venjarammood പോലീസ് സ്റ്റേഷനിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ കേസുകളിലെ അറസ്റ്റ് അടുത്ത ദിവസങ്ങളിൽ തന്നെ രേഖപ്പെടുത്തും. രണ്ടു ദിവസം കൂടി അഫാനെ ആശുപത്രി നിരീക്ഷണം വേണമെന്നാണ് ഡോക്ടർ അറിയിച്ചിട്ടുള്ളത്. റിമാൻഡിന് ശേഷം അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. ഷെമി ചികിത്സയിലുള്ള വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെത്തി പോലീസ് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. നില തൃപ്തികരമാണെങ്കിലും സംസാരിക്കാൻ നന്നായി ബുദ്ധിമുട്ടുന്നുണ്ട്. കടം നൽകിയിരുന്നതിൽ പണം തിരികെ ആവശ്യപ്പെട്ട് കുടുംബത്തെ സമീപിച്ചിരുന്നുവെന്ന് അഫാൻ പറഞ്ഞതിനാൽ അടുത്ത ദിവസങ്ങളിൽ ഇത്തരം സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നോ എന്നും പോലീസ് പരിശോധിക്കുന്നു. അഫാന്റെയും ഷെമിയുടെയും മൊബൈൽ ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധന ഫലം ലഭിച്ചാൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. പണം കടം നൽകിയിരുന്നവരുടെ മൊഴി പോലീസ് എടുത്തു വരികയാണ്.